അങ്ങനെ ഞാൻ ഫ്ലൈറ്റിലെത്തി. മുംബൈയിൽ നിന്ന് ഇൻഡിഗോ ആയിരുന്നു. പക്ഷേ അതിനകത്ത് ഫുഡ് ഉണ്ടായിരുന്നു. ഫുഡ് അത്ര സാൻഡ്വിച്ചും കുക്കിയൊക്കെയാണ്. അത് ഞാൻ മര്യാദയ്ക്ക് കാണിക്കാൻ പറ്റില്ല, വിശപ്പുകൊണ്ട് ഞാൻ കഴിച്ചു. അങ്ങനെ ഫ്ലൈറ്റ് ഖത്തറിൽ ലാൻഡ് ചെയ്തു. നമ്മൾ എയർപോർട്ടിലേക്ക് വന്നു. എയർപോർട്ടിൽ പോയിട്ട് എനിക്ക് എന്താ പരിപാടി നോക്കുകയാണ്. 4-5 മണിക്കൂറുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ എയർപോർട്ട് ലോഞ്ചിൽ പോകാമെന്ന് വിചാരിച്ചു. ധാരാളം ഫുഡുണ്ടായിരുന്നു, പലതരത്തിലുള്ള പുഡിങ്സും സാൻഡ്വിച്ചും പാസ്ത, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. എനിക്കങ്ങനെ എല്ലാ ഫുഡിനോടും താല്പര്യം ഉണ്ടായിരുന്നു. ഒന്നാമത് വലിയ വിശപ്പുണ്ടായില്ല. അപ്പോൾ ഞാനൊരു വൈൻ പിന്നെ ചിക്ക് പീസിൻ്റെ പുഡിങ്ങുമാണ് കഴിച്ചത്.
ഫ്ലൈറ്റിന് അനൗൺസ്മെൻറ്റ് വന്നു. നമ്മളങ്ങനെ എയർപോർട്ടിലേക്ക്, അതായത് നമ്മൾ ഫ്ലൈറ്റിലേക്ക് ഓൺബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. രാത്രിയാണെങ്കിലും ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ ഓൺബോർഡായി.
അങ്ങനെ ദോഹയിൽ നിന്ന് എടുത്ത ഫ്ലൈറ്റ് നമ്മൾ ലിസ്ബണിലേക്ക് എത്താൻ ഏകദേശം 8 മണിക്കൂറോളമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ഖത്തറിൻ്റെ ഫ്ലൈറ്റിൽ എൻ്റർടൈൻമെൻറ്റിന് ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചൂസ് ചെയ്യുകയാണ് ഏതാണ്. മൂവീസ് ഉണ്ട്, TV programme, audio, അങ്ങനെ പലതുമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പല യൂറോപ്യൻ സിനിമ, ബോളിവുഡ്, അറബിക്കൊക്കെ ഉണ്ട്. അപ്പോൾ അറബിക്കൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി, ഏതെങ്കിലും ഒന്നിൽ ഫിക്സ് ആവണമെന്ന് നോക്കി, കുറച്ചിങ്ങനെ എടുത്തെടുത്ത് നോക്കി, ഇതൊന്നും സെറ്റാവുന്നില്ല. അങ്ങനെ ഞാൻ ഫൈനലി ഒരു പടം നോക്കി. അതിനുശേഷം ഞാൻ ഹെഡ്സെറ്റൊക്കെ അവർ തന്നു. അതൊക്കെ കുത്തി സിനിമ കാണാനുള്ള പരിപാടിയാണ്. ശേഷം നമുക്ക് നല്ല ഡിന്നർ വന്നു. ഡിന്നറോ ബ്രേക്ക്ഫാസ്റ്റോ ബ്രഞ്ചോ, കാരണം നമുക്ക് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ രാത്രി ആയതുകൊണ്ട് സമയമൊന്നും അറിയില്ല. സിനിമ കണ്ടുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഫുഡ് കഴിക്കാം. ശേഷം നമുക്ക് അവർ കോംപ്ലിമെൻ്ററി ഡ്രിങ്ക്സൊക്കെ തരുന്നുണ്ട് കേട്ടോ. അതായത് വിസ്കിയോ അങ്ങനെ എന്താണെങ്കിലും, ഖത്തറാണെങ്കിൽ ഖത്തർ എയർവേസിലാണെങ്കിൽ ബിയറോ വൈനോ അങ്ങനെ എന്തെല്ലാം ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ട് ഫ്ലൈറ്റിലിങ്ങനെ ചില്ലായിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അങ്ങനെ മാപ്പ് നോക്കും എവിടെ എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് ഞാൻ കുറേ സമയം ഉറങ്ങിയൊക്കെ ശേഷമായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ഫ്ലൈറ്റ് ഏകദേശം സ്പെയിനിൻ്റെ മേലെ കൂടെ പോകാൻ തുടങ്ങി. അപ്പോൾ ഇവഞ്ച്വലി നമ്മളങ്ങനെ ലിസ്ബൺ എയർപോർട്ടിൽ എത്തി. അപ്പോൾ ക്ലൈമറ്റൊക്കെ ഏകദേശം നല്ല ഗുഡ്, നല്ല വെതറായിരുന്നു, രസകരമായി. ശേഷം ഞാനിങ്ങനെ എൻ്റെ ലഗേജ് എടുക്കാനുള്ള പരിപാടിയിലേക്ക് നോക്കി. അങ്ങനെ ബാഗൊക്കെ കൊടുന്ന് ഞാൻ ലിസ്ബണിൽ താമസം ഒരു ഹോസ്റ്റലിൽ താമസിക്കാൻ തുടങ്ങി. വൈകുന്നേരം നമുക്ക് അവിടുന്ന് ഇങ്ങനെ എക്സ്പ്ലോറൊക്കെ ചെയ്യാം. ലിസ്ബണിലിപ്പോൾ പകൽ കൂടുതൽ സമയം ഉണ്ടായതുകൊണ്ട് ഈവനിങ്ങൊക്കെ നല്ല രസമായിരുന്നു. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സാണത്, അതിൻ്റെ താഴെയാണ് എല്ലാം. പിന്നെ ഞാൻ അതിന് ശേഷം പാർക്കിലൊക്കെ പോയി.
പാർക്കിലൊക്കെ നമുക്ക് പല എൻജോയ്മെൻറ്റുകളൊക്കെ ചെയ്യാൻ പറ്റും. നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ ഈ യാത്രയിലെ സ്പെഷ്യലൊന്നുമല്ല, ഇത് വളരെ നോർമലാണ്, എല്ലാ ആൾക്കാരും ചെയ്യുന്ന വളരെ സിമ്പിൾ സംഗതിയാണ്. അപ്പോൾ ഞാനിത് എന്തുകൊണ്ടാണ് ഇതൊക്കെ ഒന്ന് വീഡിയോയിൽ ക്യാപ്ചർ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇങ്ങനെ പലവട്ടം യാത്ര ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കുറേ വർഷത്തിന് ശേഷം അതറിയില്ലല്ലോ എന്തൊക്കെയായിരുന്നു അന്ന് സംഭവിച്ചത്. അപ്പോൾ നമ്മളന്ന് എക്സ്പ്ലോർ ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ ഫേസ്ബുക്കിൽ ഇട്ടു എന്നുള്ളൂ. പ്രത്യേകിച്ചൊന്നുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ ഇഷ്ടപ്പെടുന്ന വീഡിയോ ഒന്നുമല്ല. നോർമലി എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിങ്ങനത്തെ പല പല വീഡിയോസും ഇതൊക്കെ ആൾക്കാർ വളരെ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നുണ്ട്. ഞാനങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ നൈറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നൈറ്റിൽ നമുക്ക് ലിസ്ബൺ ഭയങ്കര രസമാണ്. അത്രയേ ഉള്ളൂ. Okay, bye.